உண்மையிலேயே வர சொன்னாங்களா?
சார், என்ன சார் இப்படி கேட்குறீங்க? சத்தியமாக வர சொல்லிட்டாங்க சார். அண்ணே, அடி அடி.
ഹായ് ഗായ്സ്, എല്ലാവർക്കും Fc Gamer പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ ഒരു Squad building ആണ്. നമ്മൾ നമ്മുടെ സ്കോഡൊക്കെ ഒന്ന് മാറ്റി മറിക്കണം. അപ്പം നമുക്ക് 109 OVR ആണ്. ഇപ്പം 110-ലേക്ക് നമുക്കാക്കണം. അന്നേരം നമ്മുടെ സ്കോഡെന്ന് പറയുന്നത് ഇതാണ്. Goalkeeper Alisson, Saliba, Grimaldo, Stark, Thuram, Butti, Toure, Nico Alvarez, Dalglish, Yamal. Substitution ആയിട്ടുള്ളത് സിദാൻ, സാക്ക, സോബോസ്ലായി, പുത്തൻ. ഇതാണ് നമ്മുടെ സ്ക്വാഡ് എന്ന് പറയുന്നത്. നമുക്ക് 110 ഓവറാക്കണം. ജസ്റ്റ് ഒന്ന് നോക്കാം, 110 ഓവർ ആവാൻ നോക്കാം. നമുക്ക് അവരെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യാം. നമുക്ക് എക്സ്ട്രാ ടൈമിലെ ടോക്കൺസ് ഒക്കെ മേടിക്കാം. ഓക്കെ, 3500 ടു 5000 ആണ്. ബെല്ലിംഗാം ഉണ്ട്. ഓക്കെ, ബെല്ലിംഗാമിനെ എക്സ്ചേഞ്ച് ചെയ്യാം. നല്ല ലാഭം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ലാഭമുണ്ട്. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഇത് എത്ര ടോക്കൺ കിട്ടുമെന്ന് നോക്കാം. 5000 ടോക്കൺ നമുക്ക് ഫസ്റ്റിൽ തന്നെ 5000 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ബെല്ലിംഗാമിനെ എക്സ്ചേഞ്ച് ചെയ്യപ്പം ഇത്ര രണ്ട് പ്ലേയേഴ്സും ട്രേഡബിളാണ്. പിന്നെ ഗ്വാർഡിയോളുണ്ട്. ഗ്വാർഡിയോൾ ലെഫ്റ്റ് ബാക്ക് ഒക്കെ നമുക്ക് ഗ്വാർഡിയോളിനെ തന്നെ എടുക്കാം. ഓക്കെ, 104-ന്റെ പ്ലേയേഴ്സൊക്കെ ആണ് ഇത്. നെക്സ്റ്റ് 3600 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിൻറ്റെ എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. 101-ന്റെ. ഓക്കെ, അപ്പം നമുക്കൊരു 10,000 ടോക്കൺ ആയി കാണും ഇപ്പം തന്നെ. ഓക്കെ, അതിന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്, പ്രോഗ്രസ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്ര ടോക്കൺ ആയി നോക്കാം. ഓക്കെ, ഇവൻസ് ഗൈസ്, നമുക്ക് 1v1 match കളിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, എൻ്റെ UID ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, നമുക്ക് 1v1 match കളിക്കാം. ഓക്കെ, അത് നമുക്ക് ഫ്രീ ആയിട്ട് ഇത് പാക്ക് വന്നിട്ടുണ്ട്, നമുക്ക് ഇറക്കാം.
ഗറ്റൂസനെ കിട്ടിയിട്ടുണ്ട്. ഗറ്റൂസനെ നമുക്ക് എടുത്തിട്ടുണ്ട്. അടുത്ത 16,000 ടോക്കൺ ഇപ്പോൾ ഉണ്ട്. 10,000 ടോക്കണിന്റെ ഇപ്പോൾ കറക്കാൻ പറ്റത്തില്ല, അത് ലിമിറ്റ് റീച്ച് ആയിരിക്കുകയാണ്. ലിമിറ്റ് കഴിഞ്ഞിരിക്കും അതിന്റെ. നമുക്ക് 10,000 ടോക്കൺ ഇപ്പോൾ കറക്കാൻ പറ്റുന്നില്ല. അന്നേരം നമുക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് ഒരു മാച്ച് കളിക്കാം. ഓക്കെ, സാധാരണ മാച്ച് കളിക്കാം. എനിക്ക് തോന്നുന്നില്ല ഇന്ന് നമുക്ക് 110 OVR തന്നെ ആവാൻ പറ്റുമെന്ന്. ജസ്റ്റ് ഒരു മാച്ച് കളിക്കാം. നെറ്റ് സ്ലോ ആണ്, ചിലപ്പോൾ നല്ല ലാഗ് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, കുറച്ച് സമയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് 1v1 match കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നിങ്ങളുടെ UID ഒന്ന് കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ അതെടുത്തോളാം. ഓക്കെ, എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് 1v1 കളിക്കാൻ ഇതുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. നിങ്ങളുടെ പേരും UIDയും കൂടെ ഒന്ന് കൊടുത്താൽ മതി. ഓക്കെ, കമൻറ്റ് ബോക്സിൽ എന്റെ UID ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ജാക്ക് എന്ന് പറഞ്ഞ ഒപ്പമുണ്ടാണ് കിട്ടിയേക്കുന്നത്.
مشاهدينا ومتابعينا في كل مكان، اهلا ومرحبا بكم في المباراة الكبيرة، يوم مرتقب والكل يحضر للاستمتاع بقمة منتظرة بين الفريقين.
മാൻ സിറ്റിയാണ് ടീം. 108 അറ്റാക്ക്, മിഡ്ഫീൽഡ് 107, ഡിഫൻസ് 106. നല്ലൊരു സ്കോഡാണെന്ന് തോന്നുന്നു.
محدثكم فارس عوض من كابينة التعليق، نتمنى بأن نشاهد مباراة كبيرة على قدر الطموحات، حيث سيكون الميرينجي ريال مدريد يواجه مانشستر سيتي، على أمل بأن ترتقي هذه المواجهة لمستوى التطلعات والتوقعات والآمال وأن تكون مليئة بالإثارة.
നമ്മളെ ഹോം മാച്ചാണ്. അത്യാവശ്യം നല്ലൊരു സ്കോഡാണ്. ഡ്രോഗ്ബ ഇപ്പോഴത്തെ മറ്റേ പീച്ച് ബീച്ചിലെ ഡ്രോഗ്ബ ഒക്കെ ഉണ്ട്. നല്ലൊരു സ്കോഡ്. മറ്റേ പറഞ്ഞ പോലെ നല്ല ലാഗുണ്ട്. നല്ല ഗ്രിമാൾഡോ.
جريمالدو،
ആദ്യം പോലും ചെയ്യുന്നില്ലായിരുന്നു ഒരാഴ്ചയായിട്ട്. അതിന്റെ ചില ഇത് കാണും. കുഴപ്പമില്ല. ഓക്കെ, നല്ല ലാഗുണ്ട്.
تدخل دفاعي قوي وافتكاك لهذه الكرة في المناطق الخلفية.
എന്താണെന്നറിയില്ല, നെറ്റ് സ്ലോ ആയിരിക്കും. നല്ല ലാഗുണ്ട്.
روي كوستا، بالمر، ديدييه دروغبا، كرة مع ريكاردو كاكا، حلوة من الدفاع، خلصها وافتك الكرة.
ഓക്കെ, കോസ്റ്റ, ഡ്രോഗ്ബ. ഓക്കെ, ഗ്രിമാൾഡോ എടുത്തിട്ടുണ്ട്. ഗ്രിമാൾഡോ നല്ല ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിക്കോ
يفقد السيطرة على الكرة لتخرج إلى خارج الملعب.
റീകണക്റ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്.
روي كوستا، ريكاردو كاكا، بالمر.
പാൽമാർ. ഇനി ഓട്ടോ പ്ലേ ആണ്.
بيرلو.
ഇനി മാറുന്ന അവിടെ വരെ ഓട്ടോ പ്ലേ.
كرة تبحث عن دروجبا. والحارس يتدخل تحت هذا الضغط وينهي الأمور.
ഓക്കെ.
تخرج رمية تماس.
ഒപ്പോണന്റിന്റെ ത്രോയിങ് ആണ്. പാൽമാർ.
سيرجيو بوسكيتس.
ബുസ്കറ്റ്സ്.
أندريا بيرلو.
ഡ്രോഗ്ബ.
الدعم، فرصة هدف الآن.
بيرلو. നല്ല ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ
صلابة دفاعية، خلص الكرة بمهارة كبيرة.
Nico Williams.
انطلاقة.
മിക്കവാറും ഇത്
يتمكن من اعتراض الكرة. شوط أول ينتهي ونتجه الآن لاستراحة ما بين الشوطين.
സിദാനെ വരുത്തണം. ഓക്കെ, ഗുട്ടീനെ മാറ്റാം. ഓക്കെ, ഗുട്ടീനെ മാറ്റുന്നുണ്ട്. കൊറോണയെ മാറ്റണം.
ركلة لبداية وانطلاقة الشوط الثاني.
ഓക്കെ, സാക്ക വരട്ടെ. അന്നേരം സിദാൻ, സോബോസ്ലൈ,
ديديه دروجبا.
ഈ പ്ലേയേഴ്സിനെ നമ്മളന്നേരം എടുത്തിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നാൽ സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ഇച്ചിരി ലാഗ് കുറഞ്ഞിട്ടുണ്ട്.
بالمر، بوسكيتس.
അൽവാരസ്, ബുസ്കറ്റ്സിന്റെ ബ്ലോക്കാണ്. ഓക്കെ.
راية ترتفع وصافرة تعلن عن وجود تسلل. التمريرة تلعب بشكل مبكر، كان يجب الحفاظ على الكرة حتى العودة من التسلل أو التمرير لجهة أخرى. ريال مدريد. الله على التدخل لاستعادة الكرة. هذه كرة الأفضلية.
ഡ്രോഗ്ബ.
أليسون يتصدى لكن ما زالت خطيرة.
ഓ, രക്ഷപ്പെട്ട്. അലിസന്റെ രണ്ട് നല്ല കിടിലൻ സേവാണ് അലിസന്റെ.
إبعاد الكرة من مكان الخطر.
അലിസൺ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
المباراة تدخل في آخر ثلث ساعة.
ഡ്രോഗ്ബ.
أندريا بيرلو.
പിർലോ.
ديديه دروجبا.
Still Drogba. Okay, Szoboszlai അടിച്ചിട്ടുണ്ട്.
حلو التدخل، خلص الكرة بدون مشاكل.
സോബോസ്ലൈ.
كيني داغليش.
ഡഗ്ലീഷ്. ഓക്കെ, അൽവാരസ്. അൽവാരസ് എടുക്ക്, എടുക്ക് ഓ.
كرة سهلة جدا لحارس المرمى إريك غارسيا.
നേരത്തെ തന്നെ ഷൂട്ട് ബട്ടൺ നിൽക്കണ്ടായിരുന്നു. നേരത്തെ തന്നെ ഷൂട്ട് ബട്ടൺ അവിടെ ക്ലിക്ക് ചെയ്യണ്ടായിരുന്നു. വെറുതെ ക്ലിക്ക് ചെയ്ത്.
ديديه دروجبا، تحقيق الفوز في الوقت المتبقي.
അൽവാരസ്.
قربنا من نهاية المباراة، لكن هذه الجماهير لا تهدأ أبدا، لا تتوقف أبدا. إثارة كبيرة تثيرها أهازيج هذه المدرجات، لأن ويطلق الحكم صافرته هنا
നമ്മുടെ ഫുൾ ടൈം ആയിട്ടുണ്ട്. 0-0 ആണ്.
السلبي. من المعروف لدى الجميع بأن الأهداف هي متعة كرة القدم، وهذه المتعة كانت غائبة اليوم. مواجهة
ആ UID കൂടെ എന്റെ UID കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ആക്കിയേക്കാം.
وتركيز دفاعي كبير، فكانت النتيجة على هذا الشكل.
ഓക്കെ, അങ്ങനെ ഹെഡ് ടു ഹെഡ് ടൈ ആയിട്ടുണ്ട്. ഈ UID കാണിച്ചു തരാം. ഇതാണ് അന്നേരം എന്റെ UID: 611132244030324736. അന്നേരം ഇതാണ് ഗൈസ് എന്റെ UID. അന്നേരം നിങ്ങൾക്ക് ആട്ട് 1v1 match കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം. അന്നേരം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.